പുരാണ കഥകളിൽ നമ്മൾ പത്മവ്യൂഹത്തെക്കുറിച്ചും അഭിമന്യുവിനെക്കുറിച്ചും ഒക്കെ ഇത്തിരി കേട്ടിട്ടുണ്ട് അല്ലേ? ഇതുപോലെ ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന ഒരു ഷോയിൽ ഒരു പത്മവ്യൂഹവും ഒരു അഭിമന്യുവും ഒക്കെ ഉണ്ട്. ഇത് മറ്റാരുമല്ല, നമ്മളുടെ അനുമോളും ബിഗ് ബോസ് ഹൗസിനകത്തെ ശരത്തിൻ്റെ ഒരു ടീമുമാണ്. ഇവരുടെ മുഖ്യമായ ഒരു അന്തർധാര എന്ന് പറഞ്ഞാൽ എങ്ങനെ മെൻ്റലി ടോർച്ചർ ചെയ്ത് നമ്മളുടെ അനുമോളെ പുറത്തിയാടിക്കണമെന്നുള്ളതാണ്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇവർക്കറിയാമായിരിക്കും ഇതിനകത്ത് നിന്ന് വിന്നറാവുന്ന അനുമോളാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അനുമോളെ പേടിയുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും നാറിയ ഗെയിം കളിച്ച് അനുമോളെ പുറത്ത് ചാടിക്കണമെന്ന് ചിന്തിക്കുന്നത്. ഇന്നലെ നടന്നൊരു സംഭവത്തെക്കുറിച്ച് പറയാം. നമ്മളുടെ അനുമോളുടെ ജീവിതകഥ ഇന്നലെ പറഞ്ഞു. പറഞ്ഞതിനകത്ത് അവരുടെ അച്ഛൻ ചെയ്ത ജോലിയെക്കുറിച്ചും റബ്ബർ ടാപ്പിംഗ് ആയിരുന്നെന്നും അത് കഴിഞ്ഞ് ശർക്കര ഇങ്ങനെ വിറ്റ് കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. ഇത് സ്റ്റാർ മാജിക് വെച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ആ കുട്ടിയുടെ സ്റ്റാർ മാജിക്കിൽ വന്ന കാലത്ത് പല അവസരത്തിലും ഇതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മളുടെ തങ്കച്ചനൊക്കെ അതിനെ ഒരു ഫണ്ണി എലമെൻറ്റ് പോലെ ഇങ്ങനെ ഫണ്ണിയായിട്ട് ചിലപ്പോൾ പറഞ്ഞ് കളിയാക്കാറൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ചില സമയത്തൊക്കെ അനുമോളുടെ കണ്ണ് നിറഞ്ഞ പല അവസരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത്രയും സെൻസിറ്റീവാണ് ആ കുട്ടി അവരുടെ അച്ഛൻ്റെ കാര്യത്തിൽ. അങ്ങനെയുള്ളൊരു കുട്ടി ഇന്നലെ ഈ കഥ പറഞ്ഞതിന് ശേഷം നമ്മളുടെ ശരത്ത് ഇതിനെ ഏത് സമയം കണ്ടാലും അല്ലെങ്കിൽ ആരോടെങ്കിലും ചേർന്ന് നിന്ന് പറയുന്നതും അനുമോളുടെ അച്ഛൻ ശർക്കര കെട്ടുമെന്നുള്ളതാണ്. ശർക്കര കെട്ടാണോ അദ്ദേഹം ജീവിച്ചത്? അങ്ങനെയാണോ അനുമോൾ പറഞ്ഞത്? ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടിയ അറിവ്? ഇന്ന് രാവിലെ അനുമോള് ഇവർ സാബുമാനും ശരത്തും കൂടെ രാവിലെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൂടെ പാസ് ചെയ്യുമ്പം ഇവരെ നോക്കി ചോദിച്ചു, പഴങ്കഞ്ഞിയാണോ എന്ന് ചോദിച്ചു. പഴങ്കഞ്ഞിയാണോ എന്ന് ചോദിച്ചതുകൊണ്ട് ചോദിച്ചത് അവർ കഴിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്. ഉടനെ സാബുമോൻ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, നമ്മളെയാണ് അവൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. ശരത്തിന് എന്തെങ്കിലും കിട്ടാനിരിക്കുവാണല്ലോ. ശരത്ത് അതേ കയറി പിടിച്ചു. അതേ കയറി പിടിച്ചിട്ട് പറയുന്നു, നമ്മൾ കരിപ്പട്ടി മോട്ടിച്ച് ജീവിച്ചിട്ടില്ലെന്ന്. കരിപ്പട്ടി മോട്ടിച്ച് ജീവിച്ച ഇയാളാണോ കൂട്ടിയുന്നത് അനുവിൻ്റെ അച്ഛന് കരിപ്പട്ടി കച്ചവടം ചെയ്യാനായിട്ട്? എത്ര വൃത്തികേടാണ്. ഇയാൾക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിച്ചൂടെ അതൊരു പെൺകുട്ടിയാണെന്ന്? തരത്തിൽ കളിക്കണ്ടേ? കളി നല്ലതാണ്, പക്ഷേ തരത്തിൽ കളിക്കണം. അല്ലാതെ ഒരുമാതിരി ചീഞ്ഞ ഗെയിം എടുക്കരുത്. അതൊരു പെൺകുട്ടിയാണ്, അതിൻ്റെ ഒരു പരിഗണന കൊടുക്കണം. ഏറ്റുമുട്ടാവുന്നവരോട് ഏറ്റുമുട്ടാവുള്ളൂ. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ സത്യത്തിന് അനുവിനെ പേടിയാണ്, അതാണ് അതിൻ്റെ സത്യം. അതുപോലെ തന്നെ ആദ്യ വാരത്തിൽ പിന്നെ ഇവർ എൻട്രി ആയി കഴിഞ്ഞുള്ള ഫസ്റ്റ് വീക്കിൽ ഇതേപോലെ ശരത്ത് ആര്യനെ വിളിച്ചിരുന്നിട്ട് ഒരു അനുമോളെക്കുറിച്ചൊരു ഗോസിപ്പ് പറയുന്നുണ്ട്. അനുമോള് പുറത്ത് സ്റ്റാർ മാജിക്കിനകത്ത് ഒരുത്തനെ വെച്ചോണ്ടിരുന്നിട്ടായി വരുന്നതെന്ന്, ഇവളെക്കുറിച്ച് അറിയാവോന്ന്. ഇയാളോട് ആര് പറഞ്ഞോടൂ ഒരാളെ ഒരുത്തനെ വെച്ചോണ്ടിരുന്നിട്ടാണെന്ന്? അനുമോള് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ അവിടെ, എനിക്കിതുവരെ ഒരു പ്രേമമില്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരാളെ ഇഷ്ടമാണ്, എൻ്റെ വീട്ടുകാർ കെട്ടിച്ചു തരാൻ സന്നദ്ധരാണെന്ന് അത്രയും പബ്ലിക്കലി പറഞ്ഞിട്ടുള്ളത് ഇയാൾ കേട്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവനവൻ്റെ സ്വഭാവം വെച്ച് മറ്റൊരാളെ കമ്പയർ ചെയ്യരുത്, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയാണ്. നിങ്ങൾ ബാക്കിയുള്ള ജിസേലിൻ്റെ കാര്യം ആര്യൻ്റെ കാര്യമെന്നും പറഞ്ഞാൽ അവളൊരു പെൺകുട്ടിയല്ലേ, അവർക്ക് പുറത്തിറങ്ങിയാൽ പ്രശ്നമാകത്തില്ലെന്ന് എന്തുകൊണ്ട് അനുവിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല? അങ്ങനെ അനു ഒരു പെൺകുട്ടിയല്ലേ?
അനുവിൻ്റെ ലൈഫിലെ പുറത്ത് എന്തൊക്കെ തോന്നിയ താനൂട്ടിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ശരിയാണോ? ഈ അപ്പാനി ശരത് എന്ന് പറയുന്ന ആരെ വ്യക്തി? ഞാൻ ഇദ്ദേഹത്തെ ഇതിനകത്ത് വന്നതിന് ശേഷമാണ് കാണുന്നത്. എനിക്ക് ഇദ്ദേഹത്തെ മുൻപേ അറിയത്തില്ല. ഇദ്ദേഹം എന്തോ വലിയ സ്റ്റാറാണെന്നുള്ളൊരു ഭാവമാണ്. ഏതോ ഒരു ഹിറ്റായ ഒരു പാട്ടിനകത്ത് ചുവട് വെക്കുന്ന ഒരാൾ. അതുപോലും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, അത് ആരാണെന്ന് പോലും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇതിനകത്ത് വന്നതിന് ശേഷം പിന്നെ ഞാൻ ആ പാട്ടെടുത്ത് കണ്ടപ്പോഴാണ് ഇത് ഇയാളാണെന്ന് മനസ്സിലാവുന്നത്. അല്ലാതെ ശരത്ത് വലിയൊരു സ്റ്റാറാണെന്ന് എനിക്കിന്ന് വരെ തോന്നിയിട്ടില്ല, എനിക്കറിയത്തുമില്ല, സത്യമാണത്. അനുമോളെ അതേസമയം നമ്മൾ വലിയ സ്റ്റാർ അല്ലെങ്കിലും ഒരു 10 വർഷം കൊണ്ട് TV പ്രേക്ഷകർക്കിടയിലുള്ള ഒരു കുട്ടിയാണ്. അതെന്തോ ആയിക്കോട്ടെ, ഇനി അങ്ങനെ അല്ലാന്ന് തന്നെ ഇരുന്നോട്ടെ, അവർക്ക് പ്രശസ്തിയോ പേരോ ഒന്നുമില്ലാന്നിരുന്നോട്ടെ, ഈ പറയുന്ന ഒരു ചീഞ്ഞ ഗെയിമല്ലേ? ഒരാളുടെ അച്ഛൻ ചെയ്ത ഒരു തൊഴിലിനെ എടുത്തിട്ട് അങ്ങ് വായിലിട്ട് അലക്കുകയും മറ്റുള്ളവരുടെ അടുത്ത് അതിനെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന നല്ലൊരു ഗെയിമാണോ? ഇന്ന് നടന്നൊരു ടാസ്കിനകത്ത് തന്നെ, ഇന്ന് നടന്നൊരു ടാസ്കിനകത്ത് നെവിനും അനുമോൾക്കും സംസാരിക്കാൻ പാടില്ല എന്നുള്ളൊരു ടാസ്ക്കായിരുന്നു ബിഗ് ബോസ് കൊടുത്തിരുന്നത്. ആ ടാസ്ക് നടന്നു കഴിഞ്ഞിട്ടും ഇദ്ദേഹം അനുമോളെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അനുമോൾ എവിടെ ഇരുന്നാലും അവിടെ ചെന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നു, അതിൻ്റെ കയ്യിലിരിക്കുന്ന പാവയെ തട്ടിക്കളയുന്നു, ബ്ലാക്ക് മാജിക് കാണിക്കുന്ന പോലെ കാണിക്കുന്നു. അനുമോൾക്ക് പലതും പറയണമെന്നുണ്ട്, ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും പറയുന്നത് അനുമോള് ക്യാമറയിൽ നോക്കി എപ്പോഴും കരയുമെന്ന്. എത്ര വട്ടം കരഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടില്ല. അകത്തിരിക്കുന്ന നിങ്ങളെങ്ങനെ അറിയുന്നു അനുമോൾ എപ്പോഴും ക്യാമറയിൽ നോക്കി കരയാണെന്ന്? ഇനി അനുമോൾക്ക് കിട്ടുന്ന ഒരു വാല്യൂ ആണോ നിങ്ങൾക്ക് പുറത്ത് കിട്ടുന്നത്? നെഗറ്റീവ് ഗെയിം കൊണ്ട് കയറി ആരുണ്ട് വിന്നറായേക്കുന്നത്? ആരെങ്കിലും ഉണ്ടോ ഇതുവരെ? പോസിറ്റീവ് അനുമോൾക്ക് നെഗറ്റീവ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. എല്ലാം തികഞ്ഞാണെന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും. പക്ഷേ നിങ്ങളെക്കാട്ടിലൊക്കെ ബെസ്റ്റാണ്, നിങ്ങളെക്കാട്ടിലൊക്കെ പോസിറ്റീവാണ്, നിങ്ങളെക്കാട്ടിലൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്, നിങ്ങളെക്കാട്ടിലൊക്കെ കപ്പ് കയ്യിലെടുക്കാൻ അർഹതയുണ്ട്. ഇത്രയും പറഞ്ഞില്ലെങ്കിൽ നമ്മളൊരു മനുഷ്യർ ആണെന്നൊരു തോന്നലുണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. നിങ്ങൾ പ്രേക്ഷകർ ചിന്തിക്കുക. ഒരു പെൺകുട്ടിയെ അവരെ നിങ്ങൾക്ക് പലരും പലരുടെയും കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അനുമോളെക്കുറിച്ച് വളരെ മോശമായ കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ വീട്ടിലുള്ളൊരു പെൺകുട്ടിയെക്കുറിച്ചാണ്. നമുക്ക് സത്യമല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് എന്തിനാ ഇങ്ങനെ കമൻ്റ് ഇടുന്നത്? ആ കുട്ടി മോശമായ തരത്തിൽ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മളുമായിട്ട് അങ്ങനെ ഇടപഴകിയിട്ടുണ്ടോ? അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, മോശമായ രീതി പറയാം. പിന്നെ സദാചാര അമ്മച്ചി എന്നൊരു കമൻറ്റ് പറയുന്നുണ്ട്. സദാചാര അമ്മച്ചി എന്ന് പറയുന്നത് അവരവർ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ മൂല്യമാണ്. അതാണ് സദാചാര ചിന്ത. പബ്ലിക്കലി ഉമ്മ വെക്കുന്നത് സദാചാരം പറയുന്നവരാണ് അതിനെ എതിർക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനത് സമ്മതിക്കത്തേയില്ല. ഇതിന് മുൻപുള്ള ജനറേഷൻ വരെ ഇതൊക്കെ കാത്തു സൂക്ഷിച്ചൊക്കെ തന്നെ വന്നവരാണ്. ഇപ്പോഴത്തെ ജനറേഷനിലാണ് ഇതൊക്കെ എക്സ്പോസ് ചെയ്യാമെന്നുള്ളൊരു ധാരണ വന്നിരിക്കുന്നത്. അതുകൊണ്ടെന്താ, കുടുംബത്തിൻ്റെ മൂല്യങ്ങളില്ല, ഡിവോഴ്സ് ഇഷ്ടം പോലെ നടക്കുന്നു, പബ്ലിക്കലി പല പല ഹരാസ്മെൻറ്റുകളും പല അബ്യൂസും നടക്കുന്നു.
ഇതെല്ലാം ഈ ജനറേഷനിലാണ്. ഈ ജനറേഷൻ വന്നതെന്ന് പറഞ്ഞാൽ സദാചാരം എന്ത് പറഞ്ഞാലും തെറ്റിനെ ചൂണ്ടിക്കാണിച്ച സദാചാരമാണെന്നൊരു വാക്ക് പറയുന്നുണ്ട്. അനുമോൾക്ക് അവർ തമ്മിൽ ഉമ്മ കൊടുത്തത് അത് ശരിയാണോ തെറ്റാണോ നമുക്കറിയത്തില്ല. കാരണം biggboss ആ ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടില്ലെങ്കിലോ? നിങ്ങൾക്കെങ്ങനെ അറിയാം അനുമോൾ പറഞ്ഞ തെറ്റാണെന്ന്? biggboss എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് live പോലും വിടുന്നത്. അങ്ങനെ biggboss ആ ക്ലിപ്പ് വിട്ടിട്ടില്ലെങ്കിലോ? ഇവിടെ ചില ചാനലുകളും ചില കുറേ ആൾക്കാരും കുറേ PR വർക്കേഴ്സും ചേർന്ന് പറയുന്നുണ്ട് അങ്ങനൊരു സാധനമില്ല, അലക്കി വെളുപ്പിക്കാൻ നോക്കാണ്. എവിടുന്നെങ്കിലുമൊക്കെ അതിൻ്റെ ഓരോന്ന് കട്ട് ചെയ്തുകൊണ്ട് വന്നേച്ച് അങ്ങ് ആ ചാനലിൽ ചില ഒന്ന് രണ്ട് മെയിൻ ചാനലിൽ നോക്കി അറിയാം എല്ലാ അനുമോൾക്കില്ലാത്ത കുറ്റമില്ല അവർക്ക്. അനുമോളെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് പറയുന്ന ഒന്നോ രണ്ടോ വീഡിയോയിൽ ഒന്നോ രണ്ടോ വാക്കായിരിക്കും. ബാക്കി മൊത്തം അനുമോളെ കുറ്റം പറഞ്ഞ് ബാക്കിയുള്ളവരെ അലക്കി വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ചെയ്യുന്നതല്ലേ PR work? യഥാർത്ഥത്തിൽ വേണം അനലൈസ് ചെയ്യാനായിട്ട്. biggboss ആ ഒരു ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവർക്ക് വിട്ടു എന്ന് പറയാൻ പറ്റുന്നെങ്കിൽ നമുക്ക് വിട്ടിട്ടില്ല എന്നും പറയാൻ പറ്റും. അങ്ങനെ വിട്ടിട്ടുണ്ടാവത്തില്ല. പക്ഷേ അവരൊന്നിച്ച് കിടക്കുന്നതോ ആ ഒരു രീതിയോ ശരിയല്ല. കാരണം ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീഡിയോ കണ്ടു, ഒരു 10-12 വയസ്സുള്ള ഒരു കുട്ടികൾ പോലും ഈ ഷോ കാണുന്നുണ്ട്. പെൺകുട്ടികൾ അഭിപ്രായം പറയുന്നു, അനീഷാണ് നല്ലതെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഈ ഷോയെക്കുറിച്ചൊരു ചെറിയ പെൺകുട്ടികൾ വരെ, ചെറിയ കുട്ടികൾ, പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, കാണുന്ന ഒരു ഷോയിൽ രണ്ടുപേരുടെ ഒരു പുതപ്പിനടിയിൽ ഒരാണും പെണ്ണൂടെ കിടന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ അവർ ചേർന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനൊരു സദാചാരം എന്ന് പറഞ്ഞ് അനുമോളുടെ തോളയിലോട്ട് കയറുമ്പം അനുമോൾ വളർന്നു വന്നത് അത്രയും നല്ലൊരു കുടുംബ സാഹചര്യത്തിലാണെന്നുകൂടെ ഓർക്കണം. അതുകൊണ്ടാണ് അനുമോളത് പറയുന്നത്. അതിനൊരു സദാചാരത്തിൻ്റെ മേമ്പൊടി ഇട്ടാരും കൊടുക്കണ്ട. സദാചാരമാണെങ്കിൽ അത് തന്നെ. അവരവരുടെ വീട്ടിൽ എങ്ങനെയാണോ വളർത്തുന്നത് അതാണ് സദാചാരത്തിൻ്റെ മൂല്യം. അല്ലാതെ പബ്ലിക്കലി പോയി കെട്ടിപ്പിടിച്ച് കിടക്കുന്നതല്ല, പബ്ലിക്കലി പോയി ഉമ്മ വെച്ച് നടക്കുന്നതല്ല. ഇന്ന് റോഡിലോട്ടിറങ്ങിയാലും ഇത് പലയിടത്തും കാണാൻ പറ്റും. ഇതിനെ അനുകൂലിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഇവരുടെയൊക്കെ പേരൻസ് അടക്കം ഇവരെ വഴക്ക് പറയുന്നുണ്ടാവും. അത് 100%. നല്ലവണ്ണം മക്കളെ വളർത്തുന്ന അല്ലെ നല്ലതുപോലെ ചിന്തിക്കുന്ന ഒരു പേരൻസും അവരവരുടെ മക്കൾ മറ്റൊരാളുമായിട്ട് ബെഡ് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ പോയി ഉമ്മ വെക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ നടക്കാനോ ഒരു പേരൻറ്റും പറയത്തില്ല. അപ്പം അങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അതേപോലത്തെ രീതിയിൽ വളർന്നു വരുന്ന, അല്ലെങ്കിൽ പേരൻസ് പറയുന്ന അനുസരിക്കാത്തവരായിരിക്കും. എന്തായാലും ഈ ജനറേഷനല്ല ഇവരുടെയൊക്കെ പേരൻസ് എന്ന് പറഞ്ഞാൽ. അവർ ഇതിന് മുൻപത്തെ ജനറേഷനാണ്. അവരൊക്കെ നല്ല മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് തന്നെ വളർന്നു വന്നവരാണ്. അപ്പോൾ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ അപ്പാനി ശരത്തിനെ എടുത്ത് പുറത്ത് കളയുക. കാരണം ഈ ബിഗ് ബോസ് വികൃതമാക്കിക്കൊണ്ടിരിക്കുക. അപ്പാനി ശരത്ത് പോകാമെങ്കിൽ അക്ബർ അടങ്ങും. അക്ബർ അടങ്ങിക്കഴിഞ്ഞാൽ അവിടെ പലരും അടങ്ങും. റന ഫാത്തിമ, ബിന്നി, ഇതൊക്കെ ഇങ്ങനെ കുറേ പേരടങ്ങും. ശരത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അനുമോളെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ് ബിന്നി എന്ന് പറയുന്നത്. ഒരു ഡോക്ടറുടേതായുള്ള യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തൊരു പെൺകുട്ടി. ഇതിനെയൊക്കെ എത്രയും പെട്ടെന്ന് പുറത്ത് കളഞ്ഞാൽ ഷോ കുറച്ചുകൂടെ നന്നാവും. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ.